ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കണ്ണൂർ കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളില് പ്ലസ് വൺ വിദ്യാർത്ഥി ഭവത് മാനവ് ജീവൻ ത്യജിച്ച വിവരം നമ്മൾ അറിഞ്ഞു. ഈ സംഭവത്തിന് പിന്നാലെ അധ്യാപകർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി വിദ്യാർത്ഥികൾ രംഗത്ത് വന്നു. അതായത് ഗുണ്ടകളെ പോലെ അധ്യാപകർ തങ്ങളെ കൈകാര്യം ചെയ്യുന്നു എന്നും ഫിസിക്സ് ലാബ് ഇടിമുറിയാണ് എന്നും അധ്യാപകർ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. കണ്ണൂർ കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകരിൽ നിന്ന് നേരിടേണ്ടി വന്ന ക്രൂരതകളാണ് വിദ്യാർത്ഥികൾ തുറന്നു പറയുന്നത്. മാനസികമായും ശാരീരികമായും ഉള്ള പീഡനങ്ങൾ പതിവാണ് എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. സ്റ്റാഫ് റൂമിലേക്ക് ഒറ്റയ്ക്ക് വിളിച്ചു വരുത്തിയ അധ്യാപകർ കൂട്ടത്തോടെ അപമാനിക്കുന്നതും പതിവാണെന്ന് കുട്ടികൾ. സ്കൂളിലെ ഫിസിക്സ് ലാബ് ഇടിമുറിയാണെന്നും അവിടെ കയറ്റി മർദ്ദിക്കുമെന്ന് അധ്യാപകർ ഭീഷണിപ്പെടുത്താറുണ്ടെന്നും ഒരു ദയയുമില്ലാതെയാണ് അധ്യാപകർ പെരുമാറുന്നതെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. ജനുവരി ഏഴാം തീയതിയാണ് കമ്പിൽ സ്വദേശിയായ ഭവത് മാനവ് ജീവൻ ത്യജിക്കുന്നത്. ത്യജിക്കുക എന്ന് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ, കാരണം പൊലിഞ്ഞു, സ്വയം ഇല്ലാതായി. ആ പദം പ്രയോഗിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അധ്യാപകരുടെ പീഡനത്തിൽ മനം നൊന്താണ് ഈ കുട്ടി സ്വയം ജീവൻ വെടിഞ്ഞത് എന്നാണ് കുടുംബം ആരോപിച്ചിരുന്നത്. പഠനത്തിൽ പിന്നോക്കം നിന്നതിനും നീട്ടി വളർത്തിയ മുടി മുറിക്കാൻ ആവശ്യപ്പെട്ടതും അധ്യാപകർ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു എന്നായിരുന്നു ആരോപണം. മറ്റു കുട്ടികളും സമാനമായ അനുഭവം ഉണ്ടായതായി വെളിപ്പെടുത്തുന്നു. സ്കൂളിന്റെ വിജയ ശതമാനം നിലനിർത്താനും സൽപ്പേര് നഷ്ടമാകാതിരിക്കാനുമാണ് അധ്യാപകരുടെ ഈ പെരുമാറ്റം എന്നാണ് വിശദീകരണം. എന്നാൽ ഇത് അതിരുവിടുന്നു എന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി. വീട്ടിലെത്തി പരാതി പറഞ്ഞാൽ രക്ഷിതാക്കൾ പോലും വിശ്വസിക്കാത്ത വിധം അവരോട് മറ്റൊരു രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതെന്നും വിദ്യാർത്ഥികൾ കുറ്റപ്പെടുത്തുന്നു. ഇനി ഒരു സിദ്ധാർത്ഥനോ ഇനി ഒരു അഭിമന്യോ ഉണ്ടായതിനു ശേഷമായിരിക്കരുത് നമ്മുടെ പ്രതികരണം. നന്ദി.